chennai യിലെ mylapore എന്ന സ്ഥലത്തുള്ള സാന്തോം ചർച്ചിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് തോമസ്‌ളീഹയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ള പള്ളി. അതിപുരാതനമായ ഒരു പള്ളിയാണ് സാന്തോം ചർച്ച്. ഒരു കൊടിമരം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഹോളി മാസിൻ്റെ ടൈം ടേബിൾ ഇവിടെ ഈ ബോർഡിൽ കാണാൻ സാധിക്കും. സെൻറ് തോമസിൻ്റെ ഒരു ഛായാചിത്രം ഇവിടെ കാണാം. ഇത് ദേവസഹായം പിള്ളയുടെ ഒരു സ്റ്റാച്ചു ആണ്. അതിപുരാതനമായ ഈ പള്ളി ആദ്യം പോർച്ചുഗീസുകാരാണ് പണിതത്. അതിനുശേഷം ബ്രിട്ടീഷുകാർ അതിന്മേൽ പുനർക്രമീകരണം ചെയ്തിട്ടുണ്ട്. ഇത് മാതാവിൻ്റെ ഒരു സ്റ്റാച്ചു ആണ്. മരത്തിൽ കൊത്തിയെടുത്തിട്ടുള്ള മാതാവിൻ്റെ ഒരു സ്റ്റാച്ചു. മാതാവിനെയും ഇവിടെ പ്രാർത്ഥനയുടെ വണക്കത്തിനായിട്ട് ഈ പള്ളിയിൽ കാണാൻ സാധിക്കും. പള്ളിക്കകത്തേക്ക് കടന്നു. അതിമനോഹരമായ ഒരു പള്ളിയാണ് ഈ സാന്തോം ചർച്ച്. മദ്രാസിലെ ഏറ്റവും വലിയ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ് ഈ സാന്തോം ചർച്ച്. നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ആദ്യം കാണുന്നത് സാന്തോം ചർച്ച് chennai ആണ്. മൈലാപ്പൂരിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ ആൾത്താരയ്ക്ക് മുമ്പ് ഒരു ഫ്ലോറിൽ ചില്ല് ഇട്ട ഒരു ഭാഗം കാണാൻ സാധിക്കും. അതിനടിയിൽ ഒരു ചാപ്പൽ ഉള്ളതായിട്ട് നമുക്കവിടെ കാണാം. ആ ചാപ്പലിലാണ് തോമസ്‌ളീഹയുടെ ഭൗതിക ശരീരം സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. അത് ഈ പള്ളിയുടെ പിൻഭാഗത്തുകൂടിയാണ് അങ്ങോട്ടേക്ക് പ്രവേശിക്കാനാവുക. ആദ്യം ഞാൻ പള്ളി ഉൾഭാഗം കാണുകയാണ്. മാതാവിൻ്റെ അതിമനോഹരമായ സ്റ്റാച്ചു ഇവിടെ കാണാം. മദ്രാസിൽ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ വേളാങ്കണ്ണി മാതാവിന് വലിയ ഒരു സ്ഥാനം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് മിക്ക പള്ളികളിലും വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം നമുക്ക് കാണാൻ സാധിക്കും. ഈ പള്ളിയുടെ വലതുഭാഗത്തായിട്ട് ഒരു ദിവ്യാരാധന ചാപ്പലുണ്ട്. ഇപ്പോൾ നാം ആ ചാപ്പലിൻ്റെ മുൻഭാഗത്താണ് നിൽക്കുന്നത്.
നമുക്ക് യേശുവിനെ കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ച് ബൈബിൾ വായിച്ച് പോകുന്ന അനേകം പേർ അവിടെയുണ്ട്. അൾത്താരയിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പള്ളിയാണ് ഇത്. നാഷണൽ തീർത്ഥാടന കേന്ദ്രമാണ് ഈ സാൻഡോം ചർച്ച്. പള്ളിക്ക് പുറമെ ധാരാളം സ്പേഷ്യസ് ആയിട്ടുള്ള കാർ പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. ഇത് പള്ളിയുടെ പിൻഭാഗത്തുള്ള തോമസ് ശ്ലീഹയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്ത ആ ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ അവിടെ കാണുന്ന കെട്ടിടത്തിലെ ചില കാഴ്ചകളാണ് നമ്മ ഈ കാണുന്നത്. ഇവിടെ നമുക്ക് കുമ്പസാരിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ധാരാളം സാധുജനങ്ങൾക്ക് പലവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു പള്ളിയാണിത്. അതിനാൽ അവിടെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സജ്ജീകരണം ഒരു ഓഫീസ് പോലെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ആ കെട്ടിടത്തിന് താഴേക്ക് ഇറങ്ങുകയാണ്. ഈ താഴെ ആണ് മാർത്തോമ ശ്ലീഹയുടെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്നത്. ലോകത്ത് ആകെ മൂന്ന് സ്ഥലങ്ങളിലാണ് അപ്പോസ്തലന്മാരുടെ ഭൗതിക ശരീരം സൂക്ഷിച്ചു വച്ചിരിക്കുന്ന കബറിടത്തിന് മുകളിൽ പള്ളി പണിതിട്ടുള്ളത്. അതിലൊന്നാണ് ഇന്ത്യയിൽ കാണുന്ന സാൻഡോം ചർച്ച്. ഇവിടെ തോമസ് ശ്ലീഹയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്ത കപ്പളയ്ക്ക് മുകളിലാണ് പള്ളി പണിതിട്ടുള്ളത്. ഇവിടെ ധാരാളം പുസ്തകങ്ങളും അതുപോലെ തന്നെ ചുവർ ചിത്രങ്ങളും കാണാൻ സാധിക്കും. തോമസ് ശ്ലീഹയുടെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ പള്ളി സന്ദർശിക്കുകയുണ്ടായിട്ടുണ്ട്. അതേക്കുറിച്ചുള്ള ഫോട്ടോകളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് തോമസ് ശ്ലീഹയെ കുന്തം കൊണ്ട് കുത്തുന്നതായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു. തോമസ് ശ്ലീഹ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അക്രമികൾ അദ്ദേഹത്തെ വധിക്കുന്നത്. അങ്ങോട്ടേക്കുള്ള ആ ചാപ്പലിനുള്ളിലേക്കുള്ള പ്രവേശന കവാടത്തിലൂടെ ഇപ്പോൾ ചാപ്പലിൽ പ്രവേശിച്ചു. നാം ഇപ്പോൾ കാണുന്ന അൾത്താര, അൾത്താരയ്ക്ക് താഴെ തോമസ് ശ്ലീഹയുടെ ഒരു തിരുസ്വരൂപം കാണാൻ സാധിക്കും. അതിന് മുമ്പിലായിട്ട് ഒരു ചില്ലിട്ടൊരു ഭാഗമുണ്ട്. അതിൽ തോമസ് ശ്ലീഹയുടെ അസ്ഥിയുടെ ഒരു ഭാഗം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് തിരുശേഷിപ്പായിട്ട്.
തോമസ് ശ്ലീഹ മരിച്ചു കിടക്കുന്നതായിട്ട് ഇവിടെ കാണാം. അതിന് മുമ്പിലുള്ള ഈ ചില്ല് കൂടിനുള്ളിലാണ് തോമസ് ശ്ലീഹയുടെ അസ്ഥി സൂക്ഷിച്ചിരിക്കുന്നത്. chennai യിൽ വരികയാണെങ്കിൽ ഈ പള്ളി തീർച്ചയായിട്ടും സന്ദർശിച്ചിരിക്കേണ്ടതാണ്. ടൂറിസ്റ്റ് ഭൂപടത്തിൽ വളരെ വലിയ സ്ഥാനമാണ് സാന്തോം ചർച്ചിന് കൊടുത്തിട്ടുള്ളത്. ഞാൻ അടിപ്പള്ളിയിൽ നിന്നും മുകളിലേക്ക് കയറുകയാണ്. അവിടെ തോമസ് ശ്ലീഹയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട നിരവധി തിരുശേഷിപ്പുകളും അതുപോലെ തന്നെ ചരിത്ര അവശേഷിപ്പുകളും കാണാൻ സാധിക്കും. കരിങ്കല്ലിൽ കൊത്തിയെടുത്ത ക്രൂശിത രൂപം, അതുപോലെ പല സ്ഥലത്തു നിന്നായിട്ട് കളക്ട് ചെയ്തിട്ടുള്ള അനേകം കരിങ്കല്ലിൽ കൊത്തിയ ശിലാഫലകങ്ങൾ ഇവിടെ കാണാം. ഇതൊരു മ്യൂസിയമായിട്ടിവിടെ നടത്തപ്പെടുകയാണ്. വർഷങ്ങളോളം പഴക്കമുള്ള പല ശിലാഫലകങ്ങളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലുള്ള ഭാഷ നമുക്കറിയാൻ സാധ്യമല്ല. ഇതെല്ലാം പഴയ പല ശിലാഫലകങ്ങളാണ്. കൂടുതലും പാറക്കല്ലിൽ കൊത്തിയെടുത്തിട്ടുള്ള കുരിശുരൂപങ്ങൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പഴയ കസേരകൾ. ഈ ശിലാഫലകങ്ങളുടെ എന്താണ് എഴുതിയിട്ടുള്ളതെന്ന് നമുക്ക് വായിക്കാൻ ഭാഷ അറിയാത്തതിനാൽ സാധ്യമല്ല. എന്നിരുന്നാലും വളരെ വിശേഷപ്പെട്ട ചില ശിലാഫലകങ്ങൾ തന്നെയാണ് ഇവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. പോർച്ചുഗീസ് ഭാഷയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭാഷകളായിരിക്കണം ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പോർച്ചുഗീസുകാരാണ് ആദ്യമായിട്ട് ഈ പള്ളി ഇവിടെ തോമസ് ശ്ലീഹയുടെ തിരുശേഷിപ്പ് വളരെ അവഗണിക്കപ്പെട്ട രീതിയിൽ അടക്കം ചെയ്തതായിട്ട് അവർ കാണപ്പെടുകയും പോർച്ചുഗീസുകാർ അത് വൃത്തിയാക്കി ഒരു പള്ളി ഇവിടെ പണിയണം, അത്രയും ചരിത്രപ്രധാനമുള്ള ഒരു അപ്പസ്തലൻ്റെ ഭൗതിക ശരീരം എല്ലാവരിലും അവഗണിക്കപ്പെട്ട് കിടന്നുകൂടാ എന്നതിൻ്റെ വെളിച്ചത്തിൽ അവർ പണിതതാണ് ഇവിടെ പള്ളി. നാം ഇപ്പോൾ കാണുന്ന ഈ രൂപത്തിൽ തോമസ്ലീഹ മരണപ്പെട്ട അതിന് കാരണമായ കുന്തത്തിൻ്റെ മുന കാണാൻ സാധിക്കും. അതോടൊപ്പം തോമസ്ലീഹയുടെ ഒരു തിരുശേഷിപ്പും ഈ അരുളിക്കയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയിലേക്ക് ക്രിസ്തുമതം കൊണ്ടുവരാൻ വളരെയധികം സഹായിച്ച ഒരു വ്യക്തിയാണ് സെൻറ് തോമസ്. അദ്ദേഹം മൂലമാണ് ഇന്ത്യയിൽ ക്രിസ്തുമതം പ്രചരിക്കാനിടയായത്. നമുക്കറിയാം, ആദ്യമായിട്ട് അദ്ദേഹം വന്നത് കേരളത്തിൽ അഴീക്കോടിലാണ്. അവിടെ നിന്ന് അദ്ദേഹം മലയാറ്റൂർ അങ്ങനെ പല സ്ഥലങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ട്. തോമസ് ശ്ലീഹ സ്ഥാപിച്ചതായിട്ട് പറയുന്ന ഏഴര പള്ളികൾ കേരളത്തിൽ, അതിൻ്റെ മുഴുവൻ പേരും എനിക്ക് ഇപ്പോൾ ഓർമ്മയില്ല, അദ്ദേഹം സ്ഥാപിച്ചതാണെന്ന് പറയപ്പെടുന്നു. മദ്രാസിൽ അദ്ദേഹം വരുന്നത് സുവിശേഷ പ്രചരണത്തിൻ്റെ ഭാഗമായാണ്. ആദ്യമായിട്ട് അദ്ദേഹം വന്നത് ചിന്നമലയിലാണ്. അവിടെ അദ്ദേഹം കുറച്ച് വർഷങ്ങൾ ഒരു ഗുഹയിൽ പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായിട്ട് കഴിഞ്ഞുകൂടുകയും അവിടെ അദ്ദേഹം പല മനുഷ്യ മക്കളെയും ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാനായിട്ടുള്ള ഇടയായിട്ടുണ്ട്. അവിടെ അദ്ദേഹത്തിന് അനേകം ആക്രമണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ചിന്നമലൈ അഥവാ ലിറ്റിൽ മൗണ്ട് എന്ന ആ സ്ഥലത്ത് നിന്നും പറങ്കിമലയിലേക്ക് ഓടി രക്ഷപ്പെടുന്നത്. അവിടെയാണ് അദ്ദേഹത്തിന് കുത്തേറ്റ് പറങ്കിമലയിലാണ്, അതായത് സെൻറ് തോമസ് മൗണ്ട്, അദ്ദേഹം മരണപ്പെടുന്നത്. അവിടെ നിന്ന് ആ ഭൗതിക ശരീരം ഇവിടെ സാൻഡോം നഗറിൽ കൊണ്ടുവന്ന് അടക്കം ചെയ്യുകയായിരുന്നു. പോർച്ചുഗീസുകാരാണ് ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഇവിടെ വരികയും ഒരു ചർച്ച് ഇവിടെ. അതിനുശേഷം പോർച്ചുഗീസുകാരുടെ കാലത്തിന് ശേഷം ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നപ്പോൾ അവർ കൂടുതൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി ഈ ദേവാലയത്തെ നവീകരിക്കുകയായിരുന്നു. നാം ഇപ്പോൾ ഈ ദേവാലയത്തിനോട് ചേർന്നുള്ള ഒരു തിരുവസ്തുക്കൾ വിൽക്കുന്ന ഒരു സ്റ്റാളിലാണ്. ഇവിടെ യേശുവിൻ്റെ അനേകം രൂപങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ജപമാല, അതുപോലെ മറ്റു പ്രാർത്ഥന പുസ്തകങ്ങളെല്ലാം ഇവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും.
പള്ളിക്ക് പുറമേയുള്ള ഒരു വീക്ഷണമാണിത്. ക്രിസ്മസ് കാലമായതിനാൽ അവർ നിർമ്മിച്ചു വച്ചിട്ടുള്ള ക്രിസ്മസ് കൂട് ഇതുവരെ എടുത്തു മാറ്റിയിട്ടില്ല. വളരെ മനോഹരമായ ഒരു ക്രിസ്മസ് കൂട് ഈ സ്റ്റേജിൽ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് പള്ളിയുടെ അകലെ നിന്നുള്ള ഒരു വിഹഗ വീക്ഷണം. അതിപുരാതനമായ അതിമനോഹരമായ ഒരു പള്ളി. അതിനു മുമ്പിൽ മാതാവിൻ്റെ ഒരു ഗ്രോട്ടയും നമുക്ക് കാണാൻ സാധിക്കും. ഈ മാതാവിൻ്റെ ഗ്രോട്ടയുടെ മുമ്പിലായിട്ടാണ് മാർപ്പാപ്പയുടെ ഒരു സ്റ്റാച്ചു അവിടെ കാണാൻ സാധിക്കും. ഇത് സുനാമി ഉണ്ടായപ്പോൾ അതിനൊരു സ്മാരകമായിട്ട് പള്ളി നിർമ്മിച്ചു വെച്ചിട്ടുള്ള ഒരു സ്മാരകമാണിത്. അകലെ കാണുന്നത് കടലാണ്. കടലിനോട് ചേർന്ന് തന്നെയാണ് ഈ സാൻഡോം ചർച്ച് സ്ഥിതി ചെയ്യുന്നത്. ബംഗാൾ ഉൾക്കടലിനോട് ചേർന്ന് കിടക്കുന്ന സാൻഡോം ചർച്ചിൻ്റെ ഒരു സുനാമി സ്മാരകമായിട്ട് നിർമ്മിച്ചു വെച്ചിട്ടുള്ള ഒരു സ്തൂപം. അതെല്ലാം കണ്ട് ബീച്ചിൽ പോയി അല്പനേരം വിശ്രമിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ദേവാലയത്തിൽ നിന്നും മടങ്ങുന്നത്. അങ്ങനെ തോമസ്‌ളീഹയുടെ ചരിത്രം ഇവിടെ മൂന്ന് ഭാഗങ്ങളായിട്ട് കിടക്കുകയാണ്. ഒന്ന് പറങ്കിമല, മറ്റേത് പെരിയമല, മൂന്നാമത് സാൻഡോം ചർച്ച്.